ഗൈസ്, ഇന്ന് ക്ലീനിങ് ഡേ ആണ്, ഓണല്ലേ. അപ്പം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാണല്ലോ. അപ്പം ബെഡ്ഷീറ്റൊക്കെ മൊത്തം മാറ്റി അലക്കാനുള്ള പരിപാടിയിലാണ്. ബ്ലാങ്കറ്റ്സ് അലക്കാനിട്ടിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഇടാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ടർ ആയതുകൊണ്ട് ഭയങ്കര വെയിറ്റും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിന് ഉണ്ടാവില്ലായിരിക്കും, പുറത്ത് പോവും. അപ്പം എങ്ങനെയായാലും നമ്മളൊരു യാത്രയൊക്കെ പോകുമ്പം വീടൊക്കെ ഭയങ്കര നീറ്റായി വൃത്തിയാക്കി വെച്ചിട്ട് പോകുന്നതായിരിക്കുമല്ലോ ഒരു ഭംഗി എന്ന് പറയുന്നത്. എൻ്റെ ആ ബാക്കിൽ കാണുന്നത് ഹരിതകർമ്മ സേനക്കാർക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത ട്രിപ്പ് അലക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ കൊണ്ടുപോയി ഇട്ടു. ഇന്നലെ രാത്രിക്ക് തന്നെ ഞാൻ കുറേയൊക്കെ നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ അലക്കി ആറിയിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ വാങ്ങിച്ച പൊടിയൊക്കെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഷർട്ടൊക്കെ എന്ത് ചെയ്തു, അലക്കി ഒന്ന് ഇട്ടേച്ചു. പിന്നെ ബാക്കി എല്ലാവരും ഉപയോഗിച്ചതൊക്കെ അന്ന് രാത്രിക്ക് തന്നെ ലേറ്റായിട്ടായതുകൊണ്ട് രാത്രിക്ക് തന്നെ എല്ലാം കഴുകിയിട്ടു. ഇനിയിപ്പം കുറച്ചുകൂടി ഉണ്ട്. ഈ ഭാഗത്തെല്ലാം കുറേ വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഏകദേശം ഒന്ന് അടുക്കി പെറുക്കി വെച്ചു. ഇവിടെ ഭയങ്കര എലിശല്യമൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമാണ്. ബ്ലാങ്കറ്റ് അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് മൊത്തം ക്ലീനിങ് ഡേ ആയതുകൊണ്ട് ഞാൻ നാഷനടുക്കെ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പിന്നെ ലഞ്ച് പിന്നെ നിങ്ങൾ വാങ്ങിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ള പൈസ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം, നിങ്ങൾ പിന്നെ ലഞ്ച് ശരിയാക്കണം. അനിയത്തി ഇന്ന് രാത്രി വരും, അവൾ ഡിന്നർ സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മൊത്തം വൃത്തിയാക്കണം. അപ്പം എനിക്ക് കുറച്ച് ടാസ്ക്കാണ് വൃത്തിയാക്കലെന്ന് പറയുന്നത്. സാധാരണ വൃത്തിയാക്കലിൻ്റെ അപ്പുറം ഫുഡാക്കലുണ്ട്, പക്ഷേ ഇന്നെന്തോ ഒരു മടി, പിന്നെ ഒരു റിലാക്സ് ചെയ്യാനുള്ളൊരു മൂഡാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ ക്ലീൻ ചെയ്യട്ടെ വിചാരിച്ചു. ഇനി അടിച്ചു വാരി സോഫയൊക്കെ മാറ്റി ഉള്ളിലൊക്കെ അടിച്ചു വാരണം. പിന്നെ മാറാല വണ്ണാമ്പിലൊക്കെ കളയാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തു നിന്നാക്കിയപ്പോൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. മസാല ദോശയാണ്, അപ്പോൾ അതിപ്പം വരും. സ്വിഗ്ഗിയിൽ ഓർഡർ വന്നിട്ടുണ്ട്. ഇതാണ് മസാല ദോശയും വടയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ പാറുവിന് വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പാറു എടുത്ത് കഴിക്കുന്നതാണ്. ആദ്യം എഴുന്നേറ്റില്ല. ആദ്യം എഴുന്നേറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിന്ന് പൊലച്ചൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് കിടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം എണീച്ചിട്ടില്ല. ലക്ഷ്മി നിവാസ് തൃപ്പൂണിത്തുറ പേട്ടയിലുള്ളതാണ്. നല്ല നല്ല ഫുഡാണ് ഇവിടുത്തെ.
സാമ്പാറായിരിക്കും എല്ലാവരും, നല്ല ചൂട് ചട്നി ആയിരിക്കും, മസാല ദോശ. രണ്ട് ചട്നിയേ ഉള്ളൂ. ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഉണ്ട്. മസാല ദോശ, വട, പിന്നെ ചട്നികളും. ഓക്കെ, അപ്പോൾ നമ്മളിത് കഴിക്കലും ചെയ്യട്ടെ. ഇന്നിപ്പോൾ മൊത്തം ക്ലീനിങ് ആണ് എന്നുള്ള തീരുമാനിച്ച സ്ഥിതിക്ക് പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്നലെ ഗ്യാസിൻ്റെ ടോപ്പൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് എണ്ണയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചു. ഫുഡ് ഉണ്ടാക്കണ്ടെന്ന് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നേനും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്കേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇച്ചിരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയായിരിക്കും. പിന്നെ അതിന് വേണ്ടിയിട്ട് മീൻ വാങ്ങിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അത് മാത്രമല്ല, നമ്മൾ നാളെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കാം. അതും ഇല്ല. നമ്മൾ ഇന്ന് ഫുഡ് ഉണ്ടാക്കിയാൽ നാളെ എന്തായാലും പുറത്തുനിന്നായിരിക്കും ഫുഡ് കഴിക്കുന്നത്. നമ്മളിവിടെ ഉണ്ടാവില്ല, ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പം അലക്കാനുള്ളതൊക്കെ അലക്കാനിട്ടു, പിന്നെ ബെഡ്ഷീറ്റുകളൊക്കെ മാറ്റി. അതിന് ശേഷം മൊത്തം നമുക്ക് മാറാലയും അത് ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഉള്ള മൊത്തത്തിൽ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. ഓണാണ്, നമ്മളിവിടെ ഇല്ലെങ്കിലും ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ മൊത്തമായിട്ട് ക്ലീൻ ചെയ്യാൻ ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ടി വിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങാമെന്ന് വെച്ചു. പാറ ടി വി കാണായിരുന്നു ഇരുന്നിട്ടാണുള്ളത്, അതുകൊണ്ടാണ് ടി വി ഓടുന്നത്. അപ്പം എന്താ പറയുക, ആദ്യം ടി വിൻ്റെ സൗണ്ട് ബാറിലൊക്കെ നിറച്ച് ഇവിടെ ഇപ്പോൾ ഡെയിലി നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാലും അത്രത്തോളം പൊടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ടി വി സ്റ്റാൻഡ് വൃത്തിയാക്കുന്ന സമയത്താണ് ഈ ഒരു പിക്ക് കിട്ടിയത്. അത് ആദ്യം ഇന്നലെ എന്തെങ്കിലും വരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇതെന്താ പറയുക, പൊടിയൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. ബെഡ്റൂമിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ മാറാലങ്ങനെ ഒരുപാടില്ല, പക്ഷേങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടി ഇങ്ങനെ കെട്ടി കെട്ടി അതൊരു എന്താ പറയുക, എന്താ പറയുക, അതിനൊരു സംഭവമായിട്ട് ഇങ്ങനെ കുനിഞ്ഞു കൂടുന്ന പോലെ തോന്നും. ഒരു അത് ശരിക്കും നമ്മൾ ഫാനിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടാവും. ചുമരിൻ്റെ സൈഡിലാണെങ്കിലെല്ലാം അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തുടച്ച് ചൂലുകൊണ്ട് തന്നെ എല്ലാം തട്ടി തട്ടി എടുക്കാമെന്ന് ചോദിച്ചു. കാരണം ബെഡ്ഷീറ്റെല്ലാം ഇനി മാറ്റി ഇനിയിപ്പം ഈ ബ്ലാങ്കറ്റും കൂടി അലക്കാനുണ്ട്, ബാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കേർട്ടൻ കൂടി അലക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മഴേൻ്റെ ഒരു ലക്ഷണമെല്ലാം ഉള്ളതുകൊണ്ട് കേർട്ടൻ അലക്കിയാൽ പണി കിട്ടും. ആറിയിടാനുള്ള സ്ഥലമില്ല, കാരണം എല്ലാം കൂടി അലക്കിയിട്ടാകുമ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആറിയിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് കേർട്ടൻസ് ഒന്നും എടുത്തില്ല. ഇപ്പം അടുത്താണ് ഞാൻ കേർട്ടനൊക്കെ മാറ്റിയത്. അങ്ങനെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ നന്നായിട്ട് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാധാരണഗതിയിൽ ഞാനല്ല ഫാനിലെ പൊടി കളയൽ, ധനേഷണ്ണാണ് കളയൽ. ഇപ്പോൾ ധനേഷണ്ണ ഇന്ന് വർക്കിന് പോയതുകൊണ്ട് വേറെ രക്ഷയില്ല. പിന്നെ ആദ്യം എന്തോ ചെയ്യായിരുന്നു, അതേപോലെ ആദ്യം വിളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മാറാല കളയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിങ്ങനെ ഫാൻ, ഈ ബെഡ്റൂമിലെ ഫാൻ എനിക്ക് തുടക്കാനുള്ള കിട്ടും. കാരണം അത്ര പിന്നെ പറയുക ഹൈറ്റ് ഉണ്ട്, പക്ഷേ എത്തിപ്പിടിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൃത്തിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഞാനത് ചെയ്തിട്ടുണ്ട്. പിന്നെ അധികം ഡിസ്കോ ഇതിൻ്റെ മേലെ കിടന്ന് കളിച്ച് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പണി കിട്ടുന്നുള്ളത് കൊണ്ട് ഒരുപാട് അങ്ങോട്ടേക്ക് സ്ട്രെയിൻ ചെയ്തിട്ടില്ല കേട്ടോ. ഹാളിലെ ഫാന് ഞാൻ ചൂല് വെച്ചിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ ഇത് തുണി വെച്ചിട്ട് തുടച്ചു. പിന്നെ ഇത് ഡിസ്കോ കളിച്ച് കഴിഞ്ഞാൽ എന്തായാലും മിക്കവാറും എനിക്ക് പണി കിട്ടും. പിന്നെ അവിടെ നിന്ന് അങ്ങനെ വീണോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണിയാണ് വരിക. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയാണ് ഞാനിതിപ്പം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഹാളിലോട്ടേക്ക് വന്നത്. ബെഡ്റൂമിൽ നിന്ന് തുടങ്ങി. പക്ഷേ പൊട്ടത്തരം ഒരു കാര്യം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ TV സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ തുടച്ചു പോയി. ഇതൊക്കെ പൊടിയെല്ലാം തട്ടിയിട്ടേനും അത് തുടക്കേണ്ടത്. സാരമില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ തുടച്ചതിന് ശേഷം പിന്നെ ഒന്നും കൂടി ചെറുങ്ങനെയല്ലേ പിന്നെ ചെയ്യാനുള്ളൂ, അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാളിൽ സോഫ ഉള്ളത് കൊണ്ട് പിന്നെ അടിച്ചു വാരാനും ഇച്ചിരി സുഖമാണ്. പക്ഷേങ്കിൽ എന്താ പറയുക, സോഫേൻ്റെ കൈയിൻ്റെ മേലൊക്കെ കയറിയിട്ടാണ് ചെയ്യുന്നത്. സെൻട്രലായതുകൊണ്ട് ഫാനങ്ങനെ എനിക്ക് തുണി വെച്ച് തുടക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ ചൂല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തുടക്കുകയാണ് ചെയ്തത്. ഇവിടെ എങ്ങനെ ഞാൻ പറയാം, മാറാലങ്ങനെയില്ല, പക്ഷെ ഒരുമാതിരി എന്തോ ഒരു പൊടി കെട്ടി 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 ഒരു കട്ട പോലെ ആയി വരില്ലേ, അങ്ങനെയുള്ളൊരു സംഭവം. അതെത്ര നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ വരും കേട്ടോ. ഇതൊക്കെ പൊടി തട്ടി എടുത്തതിന് ശേഷമുള്ള സംഭവമാണ്. ഇനി ഇതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് സോഫ നീക്കി വെച്ചിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്തു. പിന്നെ ടിഷ്യൂ അവിടെ ഇടയിലും ക്ലീൻ ചെയ്ത് തുടച്ചതിൻ്റെ എല്ലാം ടിഷ്യൂ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ സോഫ ഒക്കെ നീക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പിന്നെ എടുത്തിട്ടില്ല. ആദ്യം നല്ലപോലെ വെള്ളം തോട് കൂടിയിട്ട് പിന്നെ തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് രണ്ടാമത് ഇതിപ്പോൾ ആറ്റി തുടങ്ങുന്നതാണ്. എത്ര തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാലും എന്തോ ഒരു എത്രയായാലും ആ ഒരു പൊടി അങ്ങോട്ടേക്ക് പോവാതെ പോലെ ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് പോലെ. പക്ഷേ ഇന്ന് കൂടുതൽ നന്നായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോപ്പിൻ്റെ പരു എന്ന് പറയുക, മോപ്പിൻ്റെ എന്താ പറയുക അവസ്ഥ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമുള്ളതാണ് ഈ കാണിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇനി എനിക്ക് ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യണം, അത് കുളിക്കുമ്പോൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി ഒരു ബെഡ്ഷീറ്റും കൂടി വിരിക്കണം. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പണികൾ കംപ്ലീറ്റായി ഭയങ്കര നീറ്റാക്കി വെച്ചു. ഇനി എന്താ പറയുക, ഇനി ഒന്നും പരിപാടികളില്ല. അപ്പോൾ ഓണത്തിനെ സംബന്ധിച്ചുള്ളൊരു ക്ലീനിങ് വീഡിയോ ആണായിരുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബും കൂടി.